യെസ്.
അപ്പൊ ഈ വരുന്ന മെയ് 16-ാം തീയതി ഗുരുവായൂർ അമ്പലനടയിൽ വെച്ച് എന്റെ പെങ്ങടെ കല്യാണമാണ്. ഇനി എവിടെയാണ്, ഇനി എവിടെയാണ്, ഇനി ആരും നരനരന.
പുതിയ മുഖം,
നമ്മുടെ കേരളത്തിലൊരു സെലിബ്രേഷൻ വരുമ്പം പാടാതെ എങ്ങനെയാണ് രാജുവേട്ടാ? How can we like conclude without your song? പുറത്ത് പോയപ്പോ പാടിയപ്പോ മലയാളികൾക്ക് വേണ്ടി പാടണ്ടേ? നിങ്ങളുടെ എനർജി നല്ലപോലെ ഹൈ ആണെങ്കിൽ രാജുവേട്ടൻ ഒരു മടിയും കൂടാതെ പാടുന്നതായിരിക്കും. So come on, show your love people. രാജുവേട്ടാ please.
എനിക്കൊന്ന് എന്റെ പാട്ടിനേക്കാൾ കഴിഞ്ഞ 2-3 ദിവസമായിട്ട് ജനത്തിന് കേൾക്കാൻ താല്പര്യം ബേസിലിന്റെ പാട്ടാണ്. എനിക്ക് ആക്ച്വലി ബേസിലിന്റെ പാട്ട് വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട്. ഞാൻ മിനിഞ്ഞാന്ന് വൈകുന്നേരം ലാസ്റ്റ് കേട്ടത്. അതുകൊണ്ട് ബേസിൽ ഞാൻ മൈക്ക് കൈമാറാം. ബേസിൽ രണ്ട് പാട്ട് ഇവര് താങ്ങില്ല.
ബേസിലേട്ടന്റെ പാട്ട് ഉണ്ടായിരിക്കും.
ഇല്ലില്ല.
എന്നാ രണ്ടുപേരുടെ ഒരു ഗ്രൂപ്പ് സോങ് ആയാലോ? അത് ഇതുവരെ ആരും കണ്ടിട്ടുണ്ടാവില്ല അല്ലേ? സൂപ്പർ ആയിരിക്കും. ആ ബേസിലേട്ടൻ ഫുൾ സപ്പോർട്ട് തരുന്നുണ്ട്.
ആ ഓക്കെ, മറ്റേ എന്താണ്, കാണേ കാണേ കൺമൂടുന്നിതാ, കേൾക്കേ കേൾക്കേ കാതുണരും രോദനമെങ്ങോ ദൂരെ ദൂരെ. ആഹാ, ഉം ഉം ഉം. നനനാനാനാനാനാനാ. ഒരു സാന്ത്വനം മൃദു സാന്ത്വനം എന്നെവിടെയാണ്, ഇനി എവിടെയാണ്, ഇനി എവിടെയാണ്, ഇനി ആരും നരനരന.
പുതിയ മുഖം, ഇനിയൊരു പുതിയ മുഖം,
രാജുവേട്ടാ, ആ ഒരു ലൈൻ ഒന്നുകൂടെ വൈൻഡപ്പ് ചെയ്ത് ബേസിലേട്ടന്റെ പുതിയ മുഖം അതൊന്നുകൂടെ. Okay, yes, come on.
എന്താ ലൈൻ?
ഒരു സാന്ത്വനം.
ഒരു സാന്ത്വനം മൃദു സാന്ത്വനം ഇനി എവിടെയാണ്, ഇനി എവിടെയാണ്, ഇനി എവിടെയാണ്, ഇനി ഉണരുന്നൊരു ദിനന സൂര്യമുഖം ഹോ,
ഇനിയൊരു പുതിയ മുഖം,
പുതിയ മുഖം.
ഓ ഇനിയൊരു പുതിയ മുഖം.
അങ്ങനെ ഇപ്പൊ ശ്രുതിയൊക്കെ പിടിച്ച് പാടാൻ അറിയാം. പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് കൂടുതൽ കിട്ടാൻ വേണ്ടിയാണ് മറ്റേ പുതിയ മുഖം എന്ന് പാടിയത് കേട്ടോ. അപ്പൊ എന്തായാലും ഒരു ജുഗൽബന്ദി ആയില്ലേ ഇവർക്ക് വേണ്ടി. Thank you.
തീർച്ചയായിട്ടും ഒരു പൂ ചോദിച്ചപ്പോ ഒരു പൂക്കാലം കിട്ടിയ ഒരു പ്രതീതിയായിരുന്നു അല്ലേ? സോ നമ്മുടെ ഒഫീഷ്യൽ പരിപാടി കൺക്ലൂഡ് ചെയ്യുന്നതിന് മുന്നേ നാല് താരങ്ങളുടെ ആ സ്റ്റേജിന്റെ താഴെ ഇരുന്ന് നമ്മുടെ ക്രൂവിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. So of course we need you on stage as well. So നേരത്തെ തന്നെ നമ്മുടെ സ്റ്റേജിലെത്തി നമ്മളെ എന്റർടൈൻ ചെയ്ത നാല് താരങ്ങളെ കൂടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Akhil, Ashwin, Saf boy and Siju.
Okay, so four comic stars, ഈ ഒരു മൊമെന്റിൽ എന്തെങ്കിലും കൂടെ പറയാൻ ബാക്കിയുണ്ടോ? Anything else?
ഒരുപാട് സന്തോഷം. അപ്പോൾ എല്ലാവരും മെയ് 16-ന് തിയേറ്ററിൽ പോയി സിനിമ കാണുക, സപ്പോർട്ട് ചെയ്യുക. എൻ്റെ കൂട്ടുകാരൻ്റെ പെങ്ങളെ കല്യാണമാണ്. അപ്പോൾ എല്ലാവരും മെയ് 16-ന് തന്നെ വരണം. Thank you, thank you so much.
ചേട്ടാ, to conclude in style. Yes sir, boy, പറഞ്ഞു പറഞ്ഞു.
അല്ല, എൻ്റെ ചേട്ടന്റെ കല്യാണം എല്ലാവരും ഈ മാസം 16-ാം തീയതി വരണം.
Siju, Ashwin.
ഞങ്ങളുടെ കൂട്ടുകാരനാണ്, കൂട്ടുകാരന്റെ കല്യാണമാണ്, എല്ലാവരും വരണം.
Okay, so maybe ഒരു സ്റ്റൈൽ ആൻഡ് ക്ലാസ്സിൽ കൺക്ലൂഡ് ചെയ്യാനായിട്ട് ഒരാളത് പറയുന്നു, ബാക്കി എല്ലാവരും നമുക്ക് ഒരുമിച്ച് ഒരു ആക്ഷൻ കാണിച്ചാലോ? രാജുവേട്ടൻ്റെ ഒരു ആക്ഷൻ, നിങ്ങൾ എല്ലാവരും വരണം. ആരാണോ പറയുന്നത്? സാഫ് ബോയ് സെയിം ഡയലോഗ് പറയുന്നു, നമ്മൾ ആക്ഷൻ കാണിക്കുന്നു. മറ്റേ സെയിം ഡയലോഗ്, നിങ്ങൾ എല്ലാവരും കല്യാണത്തിന് വരണം, നമ്മൾ എല്ലാവരും ഒരേപോലെ ആക്ഷൻ കാണിക്കുന്നു. Sir, yes,
അപ്പൊ ഈ വരുന്ന മെയ് 16-ാം തീയതി ഗുരുവായൂർ അമ്പലനടയിൽ വെച്ച് എന്റെ പെങ്ങടെ കല്യാണമാണ്. നിങ്ങളെല്ലാവരും വരണം. Okay, thank you, thank you, thank you so much.
thank you, thank you so much, thank you so much രാജുവേട്ടാ, thank you, thank you very very much. Guruvayur അമ്പല നടയിൽ ചിത്രത്തിന്റെ താരങ്ങളും ക്രൂ.